നമസ്കാരം. യൂറോപ്യൻ രാജ്യങ്ങളുടെ രാഷ്ട്രീയ സത്യസന്ധത അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അത് ആ രാജ്യങ്ങളുടെ കുഴപ്പത്തിന് കാരണമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് ഇപ്പോൾ യൂറോപ്യൻ ജനതയിൽ ഭൂരിഭാഗവും. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അടക്കമുള്ളവർ പറയുന്നത് യൂറോപ്പ് സ്വയം പണി ചോദിച്ചു വാങ്ങുന്നു എന്നാണ്. വോക്കിസ്റ്റുകൾ എന്ന് വിളിച്ച് ട്രംപ് അധിക്ഷേപിക്കുന്ന രാഷ്ട്രീയ ആശയം യൂറോപ്പിനെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. അത് കൺസർവേറ്റീവുകളെയും ലിബറൽ ലെഫ്റ്റിസ്റ്റുകളെയും ഒരുപോലെ പിടികൂടിയിരിക്കുന്നു എന്നാണ് ട്രംപിന്റെ ആരോപണം. യൂറോപ്യൻ മനുഷ്യാവകാശ നിയമങ്ങളും യൂറോപ്യൻ കുടിയേറ്റ നിയമങ്ങളുമൊക്കെ പലപ്പോഴും ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന് അനുസൃതമായി രൂപം കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ നിന്ന് ആരെങ്കിലും അഭയം തേടിയെത്തിയാൽ അവരെ സ്വീകരിക്കാനുള്ള നിയമങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ നിയമങ്ങളുടെ ദുരുപയോഗമാണ് വാസ്തവത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ നേരിടുന്ന ഇപ്പോഴത്തെ ഏറ്റവും വലിയ വെല്ലുവിളി. യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളിലും ഇങ്ങനെ കടന്നു കയറിയവർ ഭീകരാക്രമണങ്ങൾ നടത്തുന്നു. ഒറ്റയ്ക്ക് ഒരു കത്തിയെടുത്തുകൊണ്ട് തെരുവിലിറങ്ങി ആരെയെങ്കിലും കുറച്ചുപേരെ കുത്തിക്കൊല്ലുക, കാറും ലോറിയും ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഇടിച്ചു കയറ്റി ആളെ കൊല്ലുക, പബ്ലിക് ട്രാൻസ്പോർട്ടിലും മാർക്കറ്റിലുമൊക്കെ പതുങ്ങി നിന്ന് മനുഷ്യ ബോംബായി പൊട്ടിത്തെറിക്കുക തുടങ്ങിയവയൊക്കെ യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും നേരിടുന്ന പ്രതിസന്ധിയാണ്. ആഭ്യന്തര കലാപം മൊത്ത് ഓടിപ്പോന്നവരെ ചേർത്ത് പിടിച്ചതിന് യൂറോപ്യൻ രാജ്യങ്ങൾ അനുഭവിക്കുന്ന ദുരിതമാണിത്. ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും നെതർലൻഡ്സും ബെൽജിയവും ഒക്കെ തന്നെ ഇത്തരം ഭീകരാക്രമണങ്ങളുടെ ഇരയാണ്. എന്നാൽ രാജ്യങ്ങൾ പാഠം പഠിക്കുകയോ തെറ്റുതിരുത്തുകയോ ചെയ്യാൻ മടി കാണിച്ചു. അതിന് വിഘാതമായി നിൽക്കുന്നത് അവിടുത്തെ ചില നിയമങ്ങൾ തന്നെയാണ്. എന്നാൽ ജനങ്ങൾ ഒരുമിച്ച് നിൽക്കുകയും അവർ വംശീയ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി മാറുകയും ചെയ്തതോടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ പലതും പാഠം പഠിച്ച് തെറ്റുതിരുത്താൻ ആരംഭിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ തെറ്റുതിരുത്തലുമായി രംഗത്ത് വരുന്നത് ജർമ്മനിയാണ്. ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും ശക്തവും സമ്പന്നവുമായിരുന്ന ജർമ്മനി കുടിയേറ്റക്കാർക്ക് വേണ്ടി വാതിൽ തുറന്നിട്ട് മനുഷ്യാവകാശങ്ങൾ ചേർത്ത് പിടിച്ച് പണി ഇരന്നു വാങ്ങുകയായിരുന്നു. ഈ വർഷം ആരംഭിച്ചതിന് ശേഷം ഒരു ഡസനിലേറെ ചെറിയ ഭീകരാക്രമണങ്ങളാണ് ജർമ്മനിയിലുണ്ടായത്. പലയിടങ്ങളിലും കത്തിക്കുത്തും ആൾക്കൂട്ടത്തിലേക്ക് കാറ് കയറ്റി ആക്രമണവുമൊക്കെ പതിവായി. അനേകം പേരാണ് ഇങ്ങനെ കൊല്ലപ്പെട്ടത്. ഇത്തരം സംഭവങ്ങളുടെ തുടർച്ചയായി കഴിഞ്ഞയിടം നടന്ന ജർമ്മൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലത് വംശീയ പാർട്ടികൾ അധികാരത്തിലെത്തി. ഒന്നാമതെത്തിയത് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ ആണെങ്കിലും രണ്ടാമതെത്തിയത് ഈ അടുത്ത കാലത്ത് മാത്രം ശക്തി പ്രാപിച്ച എ എഫ് ഡി എന്ന അതിതീവ്ര വലതു വംശീയ രാഷ്ട്രീയ പാർട്ടിയാണ്. അവരുടെ വളർച്ച തടയണമെങ്കിൽ അനധികൃത കുടിയേറ്റത്തെ നിയന്ത്രിക്കണമെന്ന് ഇപ്പോൾ അധികാരത്തിലെത്തിയ സർക്കാരിന് ബോധ്യമായിരിക്കുന്നു. അതിന്റെ ഭാഗമായി വിപ്ലവകരമായ പല പ്രഖ്യാപനങ്ങളുമായി സർക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് നിലവിലുള്ള യൂറോപ്യൻ മനുഷ്യാവകാശ നിയമത്തിൽ നിന്നും ഇ സി എച്ച് ആർ നിയമത്തിൽ നിന്നും പിന്മാറുമെന്ന പ്രഖ്യാപനമാണ്. ആ നിയമം നിലവിലുള്ളപ്പോൾ അനധികൃതമായി എത്തുന്നവരെ ചേർത്ത് പിടിക്കുകയും അവർക്ക് താമസ സൗകര്യവും വിദ്യാഭ്യാസവും ഭക്ഷണവും നൽകുകയും ചെയ്യേണ്ട ബാധ്യത ഏറ്റെടുക്കുകയും ചെയ്യേണ്ടി വരും. പലപ്പോഴും ഇത്തരക്കാർ അയൽ രാജ്യങ്ങളിലൂടെ എത്തുന്നത് ജർമ്മനിയോ ബ്രിട്ടനോ ലക്ഷ്യമാക്കിയാണ്. ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ പലപ്പോഴും ഇവർക്ക് വാതിൽ തുറന്നു കൊടുക്കുന്നത് ഒരു ഇടനാഴിയായി ഇതിനെ കരുതി മറ്റ് രാജ്യത്തേക്ക് പൊയ്ക്കോളും എന്ന് കരുതിയാണ്. ജർമ്മനിക്ക് ചുറ്റുമുള്ള മിക്ക ചെറിയ രാജ്യങ്ങളും വാതിൽ തുറന്നു കൊടുക്കുന്നത് ഇവർക്ക് ജർമ്മനിയിലേക്ക് പോയിക്കോളുമല്ലോ എന്ന് കരുതിയാണ്. എന്നാൽ ഇനി മുതൽ ജർമ്മനി അതിർത്തിയിൽ സകല അഭയാർത്ഥികളെയും തടയുമെന്നും ആരെയും സ്വീകരിക്കില്ല എന്നും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരു ദ്വീപ് പോലെ ചുറ്റിനും കടലിൽ കഴിയുന്ന ബ്രിട്ടനിൽ നിന്നും വ്യത്യസ്തമായി കരാതിർത്തിയുള്ള ജർമ്മനിക്ക് അതിർത്തി അടച്ച് സംരക്ഷിക്കുക എളുപ്പമാണ്. എന്നാൽ യൂറോപ്യൻ നിയമം അനുസരിച്ച് ഒരു യൂറോപ്യൻ രാജ്യത്തെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരൻ ഒരു രാജ്യം ലക്ഷ്യമാക്കി പോയാൽ അവിടേക്ക് എത്തിക്കേണ്ട ബാധ്യത മാത്രമാണ് രാജ്യങ്ങൾക്കുള്ളൂ. ഓസ്ട്രിയയും ഫ്രാൻസും പോളണ്ടും അടക്കമുള്ള രാജ്യങ്ങളെല്ലാം ജർമ്മനിയിലേക്ക് ഇത്തരം കുടിയേറ്റക്കാർക്ക് വാതിൽ തുറന്നു കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ പുതിയ സർക്കാരിന്റെ തീരുമാനമനുസരിച്ച് ജർമ്മനിയുടെ അതിർത്തിയിൽ ആരെയും കടത്തേണ്ടതില്ല, അതിന് വിഘാതമാകുന്ന നിയമങ്ങളൊന്നും പരിഗണിക്കേണ്ടതില്ല എന്നാണ്. ഓസ്ട്രിയ ഇപ്പോൾ തന്നെ വ്യക്തമാക്കി, നിങ്ങൾക്ക് വേണ്ടാത്തവരെ ഞങ്ങൾക്കും വേണ്ടെന്ന്. അത് തങ്ങളുടെ വിഷയമല്ല, ഞങ്ങളുടെ അതിർത്തിയിലേക്ക് ഞങ്ങൾ ആരെയും കടത്താൻ സമ്മതിക്കില്ല, നിങ്ങളുടെ അതിർത്തിയിൽ നിങ്ങളും തടഞ്ഞോളൂ എന്ന വാദമാണ് ജർമ്മനി ഇപ്പോൾ ഉയർത്തുന്നത്. അതിർത്തി കർക്കശമാക്കി, സൈനിക പരിശോധന അടക്കമുള്ളവ ഉറപ്പാക്കി, വിസയില്ലാത്ത ആരെയും കടത്തേണ്ടതില്ല, അനധികൃതമായി എത്തിയവർ അവരുടെ വഴിക്ക് പോവട്ടെ എന്ന നിലപാടിലേക്ക് ജർമ്മനി മാറുന്നു. ഇത് നിലവിലുള്ള നിയമങ്ങൾക്കും അയൽ രാജ്യങ്ങളുമായുള്ള കരാറിനും വിപരീതമാണ് എന്ന് പരാതി ഉന്നയിക്കുമ്പോഴും ഞങ്ങൾക്ക് ഇനി ആരെയും വേണ്ട, നിങ്ങൾ എന്തെങ്കിലും ചെയ്തോളൂ എന്ന നിലപാടിലേക്ക് ജർമ്മനി മാറുകയാണ്. ഇങ്ങനെ രണ്ട് കൈയും കെട്ടി സ്വീകരിക്കുന്നവർ ജർമ്മനിയിൽ സ്ഫോടനം സൃഷ്ടിക്കുകയും കത്തിക്കുത്ത് നടത്തി പൗരന്മാരെ കൊല്ലുകയും ചെയ്യുന്ന അവസ്ഥ ഇനിയും സഹിക്കേണ്ടതില്ല എന്ന് ജർമ്മനി തീരുമാനിക്കുമ്പോൾ വലിയൊരു പ്രതിസന്ധിക്ക് അത് കാരണമാകും. കാരണം വലിയ മാഫിയകളുടെ പിന്തുണയോടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ജർമ്മനിയിലേക്കും ബ്രിട്ടനിലേക്കും ഓരോ വർഷവും കുതിച്ചെത്തുന്നത് ലക്ഷക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാരാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് മാത്രമല്ല, സിറിയയും ഇറാനും ഇറാഖും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും അടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അനധികൃതമായി എത്തിക്കൊണ്ടിരിക്കുന്നു. കാടും മരുഭൂമിയും താണ്ടി കപ്പൽ കടന്ന് അവർ എത്തുന്നത് ഒന്നുകിൽ ബ്രിട്ടനിൽ ചെല്ലുക അല്ലെങ്കിൽ ജർമ്മനിയിൽ ചെല്ലുക എന്ന ലക്ഷ്യത്തിലാണ്. അത്തരക്കാരെയാണ് ജർമ്മനി പൂർണ്ണമായും അകറ്റി നിർത്താൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ബ്രിട്ടനിലെ ലേബർ സർക്കാരിന് അത്തരം കടുംപിടുത്തം ഒന്നുമില്ലെങ്കിലും അധികകാലം ഇങ്ങനെ കണ്ണടച്ചു പോവാൻ കഴിയില്ലെന്ന് അവർക്കുമറിയാം. ഫ്രാൻസിലെ കലായി എന്ന തുറമുഖ നഗരത്തിലേക്ക് ദിവസവും കടൽ കടന്നെത്തുന്ന ആയിരക്കണക്കിന് ആളുകൾ ലക്ഷ്യം വയ്ക്കുന്നത് ഡോവർ തുറമുഖം വഴി ബ്രിട്ടനിലേക്ക് കടക്കാനാണ്. കലായിൽ ഇരുന്നാൽ തന്നെ ഡോവർ കാണാവുന്നത്ര അടുപ്പമാണ് ബ്രിട്ടനും ഫ്രാൻസും തമ്മിലുള്ളത്. നൂറുകണക്കിന് പേർ ഓരോ ദിവസവും ചെറിയ ബോട്ടുകളിലൂടെ ബ്രിട്ടീഷ് തീരത്തേക്ക് എത്തുകയും ബ്രിട്ടൻ ഇവരെയൊക്കെ സ്വീകരിച്ച് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിപ്പിച്ച് മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യമൊരുക്കി കൊടുത്ത് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ആ പണി ഇനി തങ്ങൾ ചെയ്യില്ല എന്ന് ജർമ്മനി പ്രഖ്യാപിക്കുമ്പോൾ അനധികൃത കുടിയേറ്റക്കാർക്കുള്ള ഏകവാതിലായി ബ്രിട്ടൻ മാറുന്ന അവസ്ഥയാണുള്ളത്. ജനങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് യൂറോപ്പ് പതിയെ പതിയെ നിലപാട് തിരുത്തുമ്പോൾ അനധികൃത കുടിയേറ്റക്കാരെ കടത്തിവിടുന്ന മാഫിയയ്ക്ക് വലിയ തിരിച്ചടിയായി മാറുന്നു. ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം വാങ്ങി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കടത്തുന്ന വലിയ മാഫിയാണ് ഇതിന്റെയൊക്കെ പിന്നിൽ. ജർമ്മനി ഒടുവിൽ പാഠം പഠിക്കുകയും ആവശ്യമില്ലാത്ത ആരെയും തങ്ങളുടെ ഭൂപ്രദേശത്തേക്ക് കടത്തില്ല എന്ന് പറയുകയും ചെയ്യുമ്പോൾ യൂറോപ്പ് തന്നെ പ്രതിസന്ധിയിലാവുന്നു.